ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് ഇതുപോലുള്ള ഒരു ടാബ്, അല്ലെങ്കിൽ ഈ മോഡൽ തന്നെ വേണമെന്നില്ല, ചൈനൻ്റെ ഏതെങ്കിലും ഒരു ടാബ് നിങ്ങളെ പെരയിൽ ലോക്കായി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഫോർമാറ്റ് ചെയ്ത് അൺലോക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ടാബിൽ ലോക്ക് ഇട്ടത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലൊരു നമ്പർ ലോക്കാണ് ഇട്ടത്. ഈ ഒരു നമ്പർ ലോക്ക് തന്നെ വേണമെന്നില്ല, അത് പാറ്റേൺ ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് അൺലോക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ടാബാണ്. ഇതിന് മുമ്പ് നമ്മൾ 4-5 വീഡിയോ ടാബ് അൺലോക്ക് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. 80,000 ആളുകൾ കണ്ടിട്ടുണ്ട്, 50,000 ആളുകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നല്ല റീച്ച് ഇട്ട് നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ കിട്ടിയ ഒരുപാട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് 2 വീഡിയോ അത്യാവശ്യം നല്ലോണം ഓടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പുറമെ ഇത് നമ്മളിപ്പോൾ ഏകദേശം ഒരു 5ാമത്തെ വീഡിയോ ആയിരിക്കും ടാബ് അൺലോക്ക് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഇതുപോലുള്ള ടാബുകൾ എന്താ വെച്ചാൽ, ഇതുപോലുള്ള ടാബുകൾ സാധാരണഗതിയിൽ കുട്ടികളായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചാൽ കുട്ടികളെ തന്നെ ലോക്ക് ഇട്ടാണ്ട് കുട്ടികൾക്കുള്ള പ്രശ്നം പറഞ്ഞാൽ ഓൽക്ക് ഇടുന്ന സമയത്ത് ഓർമ്മ ഉണ്ടാവുന്നല്ലാതെ കുറച്ച് കഴിഞ്ഞാൽ ആ ലോക്ക് മറന്നു പോകും. ഇപ്പോൾ ഈ ഒരു ടാബിന് ലോക്ക് ഇട്ട ആളത് അവിടെ നിൽക്കണേ. ഈ ആളോടൊപ്പം നമ്മളൊന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലുള്ള അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ആരാ ഞാൻ ഈ ലോക്ക് ഇട്ട ഈ ടാബിന്?
ഞാൻ
എന്നാ ഈ ലോക്ക് തുറന്നു വേണ്ട,
എനിക്കറിയില്ല.
അതെങ്ങനെ അറിയാതെ നിക്കണ? ഇജ്ജല്ലേ ലോക്ക് ഇട്ട ആള്? തുറക്ക്, ഇതെങ്ങനെ തുറക്കലും അറിയാം.
എനിക്കറിയില്ല. എനിക്കറിയില്ല.
എന്നാ ഇപ്പൊ ഇത് ഫോർമാറ്റ് ചെയ്താലോ?
യെസ്.
ഓക്കെ, അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇത് ലോക്ക് ഫോർമാറ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പം നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക. അപ്പം ഞാനിവിടെ ഫോർമാറ്റ് ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഡിവൈസ് നമ്മൾ സ്വിച്ച് ഓഫ് ആക്കുകയാണ് വേണ്ടത്. ഓഫ് ആക്കുമ്പോൾ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. അത് എല്ലാ ടാബിലും ഈ ഒരു മെത്തേഡ് ഉണ്ടാവില്ല. ഇവരൊരു ടിക്ക് മാർക്ക് ഉണ്ടാവും. ഇത് അൺടിക്ക് ചെയ്ത് വെക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ടിക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് രണ്ടാമത് ഓൺ ആക്കുന്ന സമയത്ത് പെട്ടെന്ന് റീബൂട്ട് ആവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അൺടിക്ക് ചെയ്ത് വെക്കണത്. അൺടിക്ക് ചെയ്തതിന് ശേഷം ഇത് ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാബ് ഓഫ് ആവുന്നതായിരിക്കും. ഇപ്പോൾ ടാബ് ഓഫായി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ തന്നെ വോളിയം അപ്പ് ഡൗൺ രണ്ട് ബട്ടൺ ഉണ്ടാവും. ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ഒരു മോഡലല്ലാത്ത ടാബാണെന്നുണ്ടെങ്കിലും വോളിയം അപ്പ് ബട്ടൺ അമർത്തി പിടിച്ചാൽ മതി. ഓരോ ടാബിനും ഓരോ മെത്തേഡുകളാണ്. പക്ഷേ ഈ ഒരു ടാബിൻ്റെ മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു ടാബിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വോളിയം അപ്പ് ബട്ടൺ അമർത്തി പിടിക്കുക. അതിനുശേഷം നമ്മൾ ഈ പവർ ബട്ടൺ അമർത്തി പിടിക്കുക. ഇപ്പോൾ ഞാൻ രണ്ടും പവർ ബട്ടണും വോളിയം അപ്പ് ബട്ടണും ഒരേ സമയമാണ് അമർത്തി പിടിക്കുന്നത്. ഈ ലോഗോ വന്നു കഴിഞ്ഞാൽ നമ്മൾ പവർ ബട്ടൺ വന്ന് കൈയെടുത്താണ്ട് നമ്മൾ ആ വോളിയം അപ്പ് ബട്ടൺ തന്നെ തുടർന്നുകൊണ്ടിരിക്കുക.
ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇപ്പം നമുക്ക് ഈ ഒരു വേറൊരു മോഡ് കിട്ടും. ഈ ഒരു മോഡിൻ്റെ പേരാണ് റിക്കവറി മോഡ്. ഇതിൽ നമ്മൾക്ക് സെലക്ട് ചെയ്യേണ്ടത് വൈപ്പ് ഡാറ്റ റിക്കവറി എന്നുള്ള ഇതിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യണം. ഇത് നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യില്ല, എല്ലാ ടാബുകളും വർക്ക് ചെയ്യില്ല. ഈ ഒരു ടാബ് വർക്ക് ചെയ്യണേ, ഞാൻ അത് വർക്ക് ചെയ്യില്ല എന്ന് കരുതി ഇനി. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഇതിൽ തന്നെ ഒരു യെസ് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ, യെസ്. ഇനി ഈ ഒരു ബട്ടൺ വർക്ക് ചെയ്യാത്ത ആളുകൾക്ക് വോളിയം അപ്പ് ബട്ടൺ അമർത്തിയിട്ടും വോളിയം ഡൗൺ ബട്ടൺ അമർത്തിയിട്ടും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് യെസ് എന്നുള്ളതിലാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ യെസ് എന്നുള്ളതിൽ ഇപ്പം ഈ ഒരു ബട്ടൺ അമർത്തിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ സെലക്ട്, അതായത് ഓക്കെ അടിച്ച് കൊടുക്കണം. ഓക്കെ അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ബട്ടണാണ് പവർ ബട്ടൺ. ഇപ്പോൾ ഞാനിവിടെ ഫോർമാറ്റ് ചെയ്തു. ഫോർമാറ്റ് ചെയ്ത് പറഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇത് ഫോർമാറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. യാതൊരു കാരണവശാലും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പവർ ബട്ടൺ അമർത്തിക്കൊണ്ട് ഫോണ് ഓഫ് ആക്കരുത്. ഫോണെന്ന് ഉദ്ദേശിച്ചത് ടാബ് ഓഫ് ആക്കരുത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് വീണ്ടും റിക്കവറി മോഡിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ പവർ ബട്ടൺ അമർത്തിക്കൊണ്ട് റീബൂട്ട് സിസ്റ്റം now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ ഡിവൈസ് ഓഫായിട്ടുണ്ട്. ഇനി ഓൺ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിന്മേൽ തട്ടല്ല കേട്ടോ ഞാൻ. ഇതിപ്പോൾ നമ്മൾ ഓൺ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാണ് വേണ്ടത്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം ചില ടാബുകളൊക്കെ 10 മിനിറ്റ് വരെയൊക്കെ സമയമെടുക്കും. എത്ര സമയമെടുത്താലും നമ്മൾ പ്രശ്നമാക്കേണ്ടതില്ല. അത് ഓൺ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള സൊല്യൂഷന്. വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇതിപ്പോൾ അതിനൊരു ഓൺ ആകാനൊരു ബൂട്ടിങ് സമയം ഉണ്ടാവും. അത് ഓരോ ടാബിനും ഓരോ രീതിയിലായിരിക്കും. അതിൻ്റെ സ്റ്റോറേജിനും അതിൻ്റെ റാമിനും അതിൻ്റെ പ്രൊസസ്സറിനൊക്കെ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കാണാണ്ടടി പിന്നെ ഇപ്പോൾ ഈ ഒരു ടാബ് കംപ്ലീറ്റ് ആയിട്ട് ഓൺ ആയിട്ടുണ്ട് കണ്ടോ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്തപ്പോൾ ഒരു സൈഡ്. അപ്പം ഞാൻ എൻ്റെ ടാബ് നോക്ക്, ഫോർമാറ്റ് ചെയ്ത് എൻ്റെ ഫോൺ ടാബ് അൺലോക്കായി കണ്ടോ.
അതെങ്ങനെ?
അതിപ്പോൾ വെച്ച് ഫോർമാറ്റ് ചെയ്ത് സന്തോഷമായോ?
യെസ്.
എന്നാ പിടിച്ചിക്കോ, ഇനി ലോക്കാക്കരുത് കേട്ടോ. ഏ?